എന്താ പറഞ്ഞ കേട്ടില്ല. എന്താ
ചുമ്മാ വീട്ടിൽ ഇരുന്ന് അലച്ചേന് എന്തിനാ അടി കിട്ടിയെന്നു?
ആ, വെച്ച് വണ്ടി വെച്ച് അടിച്ച് കൊണ്ടുപോയിന്നല്ലോ കണ്ട് വോൾഫിനെ എൽറ്റാന് വണ്ടിയായിട്ട് ഇടിച്ചിടിച്ച് കൊണ്ടുപോയിന്നല്ലോ ഒന്ന്.
ചെടിച്ചട്ടിക്ക് അടി കിട്ടി. എന്താ പറഞ്ഞ? ആ കണ്ടോണ്ടിരിക്കുകയല്ലെന്നാ ഞാൻ ഇവന്റെ പീഡനങ്ങൾ സഹിച്ച് നിൽക്കുകയായിരുന്നു. ഈ മലങ്കട്ട മൈരന്റെ
ഒറ്റ കിട്ടിയിട്ട് ആ റൂമിന്റെ ഉള്ളിലേക്ക് എന്തിനു പോയത്?
നമ്മളെ നമ്മള് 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 നമ്മളതിനകത്ത് രജിസ്റ്റർ മാരേജ് നടത്താൻ പോയാണ്, ആളില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്.
എനിമി വന്നത് കാരണം രക്ഷപ്പെട്ട്.
ഈ പുണ്ടച്ചി അതിനകത്ത് നിന്നിട്ട്
ആ
ആളായല്ല.
പറയാണ്, അണ്ണാ അണ്ണാ ഈ വെടിയുണ്ടകൾക്ക് സാക്ഷ്യം
സാക്ഷിനെ കിട്ടിയില്ലല്ലേ?
ഉം.
നിർത്തി ഞാൻ നിങ്ങളെ കെട്ടട്ടാ ഈ പുണ്ടച്ചി. ഞാൻ പറഞ്ഞു മൈര നിനക്കും പെണ്ണിട്ടൂല എനിക്ക് കിട്ടൂല. മലങ്ങളുടെ കുണ്ടന്മാരാ അവസാനം.
ഏറ്റവും ടോപ്പിൽ കയറിപ്പോയിന്ന ആ വീടിന്റെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ വീടിന് ടോപ്പില്ല,
ഏറ്റവും വീട്ടിന്റെ ടോപ്പിൽ കയറിപ്പോ വെച്ചാൽ അത് വീട്ടിന്റെ മേൽക്കൂര കാണിച്ചു കൊടുക്കാൻ വേണ്ടി കയറിപ്പോയതാ
വീടിന് ടോപ്പില്ല. ഏറ്റവും ടോപ്പിൽ കയറിപ്പോയപ്പോ വീടിന് ടോപ്പിൽ വലിയൊരു തൊള.
വീട്ടിന്റെ. അപ്പോ
ആ ശരിയാണല്ലേ, അതെങ്ങനെയാ വന്നത് അതോളാ.
ഇറ്റാച്ചി നമ്മള് എടീ
പോടാ, ഞാനൊരു ചേച്ചിയായിട്ട്
ഏ
ഞാനൊരു ചേച്ചിയായിട്ട് കളിച്ചു.
ഏ
രണ്ട് പള്ളം വിളിച്ച് അവൻ പോയി. അവൻ എന്തെന്ന് പറഞ്ഞ അവൻ 10 മണിയാകുമ്പോ കയറും.
ആ
ചേച്ചിയായിട്ട് കളിക്കാണെന്ന്,
ആരെങ്കിലും ഇങ്ങനെ അതല്ല, നമ്മളിവിടെ നിന്നിട്ട് ലോബിയിലിരിക്കുമ്പോൾ അവനെ ഇൻവൈറ്റ് ചെയ്യും. അപ്പൊ മറ്റേവരെന്താ അവർ കളിക്കാൻ പോകും. അപ്പൊ അവൻ വെറുതെ ഇരിക്കും. തിരിച്ച് നമ്മളത് കണക്ക് അവൻ വെയിറ്റ് ചെയ്തിട്ട് അവരോടെ കയറുമ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും വലിച്ചിടും ഇങ്ങോട്ട്.
ചിലപ്പോ
അവന് പിന്നെ കളിക്കാൻ പോകും. കളി സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂറായിട്ട് കളിയില്ല, വെറുതെ ലോബി കിടന്ന് കറങ്ങിയും എല്ലാവരും സെറ്റാക്കും, അവരെ സെറ്റാകുമ്പോ വലിച്ചിടും.
ചേച്ചിയായിട്ട് കളിക്കാണെന്ന്.
ഓ, അങ്ങോട്ട് പോയല്ല,
പക്ഷെ അതാ പറഞ്ഞിട്ട് പോയത്.
ഇവ ഏത് ഗ്രൂപ്പിൽ ഇരിക്കണത്?
ഞാൻ അങ്ങോട്ട് പോണു. ടാറ്റാ. ഞാൻ ആടിയിട്ട് ആടിയിട്ട്.
കാര്യമില്ല, ഇത് ഇറങ്ങുന്നതോടുകൂടി നിന്നെ പിന്നെ ചേച്ചിമാര് പോയിട്ട് മാമിയാര് പോലും നോക്കൂല, ചേട്ടന്മാർ പക്ഷെ നോക്കും നിന്നെ. നിന്റെ DM-ൽ എടാ നിന്നെ ഇന്ന് അറിയാമോ എൻ്റെ ഇവിടെ ചാനൽ, സത്യം സത്യം ചാനലിൽ വന്നിട്ട് ആരാ ഓരോരുത്തർ എൽത്താനെ ചോദിച്ച് ഇവര് തമ്മിൽ എന്തെങ്കിലും ഉണ്ടാകുന്നോ അതും അറിഞ്ഞൂടെ.
അൽറ്റാന് കാശ് ഇറക്കണ്ടെന്ന് തോന്നണേ.
You are the jump leader. Good luck.
അപ്പൊ എനിക്ക് പെണ്ണിനതാ, ഞാൻ അവരോട് സംസാരിക്കും ഇങ്ങനെ. അപ്പൊ എന്റെ
എങ്ങനെ ഇതുപോലെ
അൽറ്റാൻ ക്യാഷ് ഇറക്കണ്ടെന്ന് തോന്നണേ.
പെണ്ണായിട്ട് നിങ്ങളേ ഉള്ളൂ.
ഈ മൈര
എൽറ്റനെ
എടാ ഇവനെ എത്രയും പെട്ടെന്ന്
ആശാൻ.
എൽറ്റാൻ കാശ് ഇറക്കണ്ടെന്ന് തോന്നണേ.
കെട്ടിക്കണോടെ. എൽത്താൻ ക്യാഷ് മേടിക്കാറേ ഉള്ളൂ, കൊടുക്കാറില്ല.
എൽറ്റാനെ കാശ് ഇറക്ക ഏതോ ബംഗാളിനെ വെച്ചിട്ട് കമന്റ് ഒക്കെ ഇടിക്കണ്ട്.
എടാ ഇത് അതൊന്നും അല്ല, ഇതൊരു 10 മിനിറ്റ് കൊണ്ട് ചെലവാക്കി.
ഓ അത് ഇങ്ങനെ ഊസ്തി.
കയ്യടിയും പാട്ടോട്ടൊക്കെ ഇല്ലേ, ആരാതിലെ വീണ്.
ഓ നമ്മള് കണ്ട്. ഓ ഇമോജി വരെ സെറ്റ് ചെയ്തെടുത്ത ആളാരാണ് നമ്മൾ കണ്ട്.
ഇമോജിയാ
റിയൽ ലൈഫിലും അങ്ങനെ, ഗെയിം ലൈഫിൽ മറ്റേ എന്തൊരു ആനിമേഷൻ ഉണ്ടല്ലോ.
കയ്യോട്ടാ?
അവൻ കയ്യിട്ടല്ലേ.
ഓ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യണ ഒരാളേ ഉള്ളൂ, ഇത് നിങ്ങള്.
കയ്യോട്ട എവിടെ പറയും പോലെ.
വടി ഫ്ലെക്സ് ചെയ്യണം.
എവിടെ നിങ്ങള് വാ കേറ്.
ഞാൻ ഇവിടെ നിന്ന് വടി ഫ്ലെക്സ് ചെയ്യണ്ടാ.
വടിയാ എവിടെ?
ഓ
ഇത് കുരുങ്ങിയിരിക്കണല്ലോ വടി.
ഇതുപോലെ റോഡരികിൽ നിൽക്കണല്ലേ?
ഇത്ര ആ ഇതുപോലെ. അപ്പൊ ഞാൻ എത്ര വൺ ഷോട്ട് വൺ നൈറ്റ്
ഇത്ര ഇത്ര പബ്ലിക്
ഇങ്ങനെ
എനിക്ക് അറിഞ്ഞൂടാ,
ആയിന്നിട്ടാ.
ചോദിക്കുക.
നേരത്തെ ഒരു ബംഗാളി സഞ്ചി ഉണ്ടായിരുന്നല്ലോ.
എന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ എന്തൊരു പറയും?
ഞാൻ ഒന്നും
നിങ്ങൾ
വേറെ തന്നെ മുകളിൽ
പറയില്ല.
മറുപടി പറഞ്ഞിട്ട് നിങ്ങൾ മറുപടി എനിക്ക് അറിയണം.
കയറ്റിക്കൊണ്ടായത്. അങ്ങനെ കുറ്റം പറയാൻ പറ്റൂല.
ഇപ്പൊ നിങ്ങളിങ്ങനെ റോട്ടിൽ നിന്ന് കൈ അടിച്ചെന്ന് വിചാരിച്ചോ, അപ്പൊ ഒരാൾ വന്നിട്ട് രാത്രി ഇങ്ങനെ വന്ന് ചോദിച്ചു, നിങ്ങൾ എന്തൊരു മറുപടി പറയും?
Welcome to Blackout, soldier. The match is about to start. Time for the mission.
അഹം അത്രക്കാരൻ നഹി ഹെ ഭായ്.
കുരിഞ്ഞ്
അതെ അങ്ങനെ പറയും.
ആ ഇങ്ങനെ വടിയെടുത്ത് കുരിഞ്ഞ് നിന്ന് കൊടുക്കുന്നതാ.
കല്ലിന്റെ മറയില്ലേ അവിടെ എന്തായിരുന്നു രണ്ടും കൂടിട്ട്? പാറയുടെ മറവിൽ.
ഞാൻ ചോദിച്ചു ഇങ്ങനെ ചെയ്ത എന്തൊരു വായിക്കുമെന്ന് പറഞ്ഞപ്പോ വടിയെടുത്ത് കുനിഞ്ഞിരിക്കണു പാറയുടെ സൈഡിൽ പോയി.
കൊള്ളാം.
ഒന്നുമില്ലെങ്കിലും പൈസയെങ്കിലും പറയണം.
നമുക്ക് എവിടെ ചാടണം?
ഇത്രയ്ക്ക് വലിയ സേവനം ചെയ്യരുതണ്ണാ കേട്ടാ.
എവിടെ ചേട്ടനെ
ഞാൻ ചെയ്യൂല ചെയ്യൂല ചെയ്യൂല.
അതെ
ആശ അവിടെ ചാടാം. അസിലിയം ചാടാം.
പഠിക്കാനാണ്.
Here we go.
ഇവിടെ ചാടാം,
അശ്ലീലം
രണ്ട് വലിയ വീടുണ്ട്.
എന്ത് പേരല്ലേ അശ്ലീലോന്ന്
അസിലിയത്തിൽ ചാടാം.
ചാരുന്ന അണ്ണാ ഇതിൻ്റെ അകത്ത് കൊള്ളാം അണ്ണാ.
അതിനകത്ത് കയറിയ കൊടുങ്ങും മയില്.
ആ ആ തീരെ
അതിനകത്ത് വെളിയിറങ്ങും. അതിനകത്ത് കയറിയ കൊടുങ്ങും. ഞാൻ വെളിയിറങ്ങി.
അതിന്റെ ഉള്ളിൽ വട്ടം കിട്ടുന്നത്, വട്ടം കിടന്ന് ഓടണ്ട ഇട്ടാ
ഇതിനകത്ത് ഇഷ്ടംപോലെ തോക്ക് കിടക്കണ.
ഓ ഞാൻ ഇറങ്ങി.
അയ്യോ അയ്യോ ഞാൻ ഇതിൻ്റെ അകത്ത് പെട്ട്. അയ്യോ ഇതിൻ്റെ അകത്ത് ബോക്സ് ഒക്കെ ഉണ്ടേ,
വലിച്ചോട്. ബോക്സ് ഉണ്ട്, പക്ഷെ ഇറങ്ങി തിരിഞ്ഞ് വരണ്ടേ?
വരണുണ്ട്
ഇഷ്ടംപോലെ സാധനം ഉണ്ടണ്ണാ.
എന്റെ ഔട്ടിറങ്ങണ്ടേ?
അതിന്റെ ഉള്ളില്. പക്ഷെ അതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ പുറത്ത് വരണം, ഇങ്ങനെ കിടന്ന് കറങ്ങണം.
അതാണ് വിഷയം, മെയിനായിട്ടുള്ള വിഷയം അതാ.
അത് അവൻ കറങ്ങി ഇറങ്ങി തിരിച്ചെന്ന് എന്തിന്റെ
നമ്മളൊരറ്റം പിടിച്ച് ഓടിയാ മതി ബ്രോ.
ഏതറ്റം പിടിച്ചോടിയാലും ഇവൻ മറ്റല്ല ഈ ഡയറക്ഷനായിട്ട് സാധനം പിടിച്ച് വെച്ച് പോകും കേട്ടാ. നൂരെ കാണുന്ന സ്ഥലത്തൂടെ പോവും. ചെടി പൊത്ത് പൊത്ത് പോര്.
അങ്ങനെ നിങ്ങൾ പിടിച്ചു വെച്ച് പോണോണ്ടാണ് ഇറങ്ങാൻ പറ്റാത്ത.
ഈ ഉള്ള വീട് ഇതെങ്ങനെ തന്നെ കേട്ടോ. ഇതിന്റെ ഉള്ളിലുള്ള വീട് പുറത്ത്
ഞാൻ ഇതിനകത്ത് തന്നെ 3 പ്രാവശ്യമാണ് ഇതിനകത്തൂടെ ഇറങ്ങി, ചുമ്മാ കയറി ഇറങ്ങി വന്ന്
നീ പുറത്തിറങ്ങി എന്തായാലും.
വഴിയറിയാണ്ടാണ്.
പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഇതിനകത്ത് കയറി കുരുങ്ങി.
അതന്നെ പറഞ്ഞത്.
എവിടെ ഈ മയില്? ദോടകളത്ത് കറങ്ങണ കേട്ടാ ആശേ.
ഇത് മൊത്തം പില്ലാണല്ല, ഇത് വഴിയില്ലല്ല.
ഇതാ മയില് എന്നെ നോക്ക്, നോക്കി നോക്കിയ.
അയ്യോ
ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓ പുറത്തേടി ചേട്ടാ. ഉണ്ടാ
ഓഹ് കിളി പോയി.
കുരുങ്ങി എവിടെ, കുരുങ്ങി എവിടെ അവൻ?
ഞാൻ ഇവിടെ നിന്നിരുന്നെങ്കിൽ എന്റെ ചാരിത്രം നഷ്ടപ്പെട്ടനെ. ഓടട്ട്.
എന്ത് ഇല എന്നെ പിടിച്ച് കടിച്ചനെ.
ചിലപ്പോ ഇലയെ ഞാൻ പിടിച്ച് കടിച്ചേനെ.
നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവനാണ്. എന്നിട്ടാണ് ഈ ചാരിത്രം വന്നത്.
എത്ര പ്രാവശ്യം നഷ്ടപ്പെട്ടൊക്കെയാണ്.
അണ്ണാ നമുക്ക് ഇവരെ സാക്ഷിയാക്കി ഈ ഇലയെ നമുക്ക് അതിന്റെ നടുക്ക് വെച്ച് നടത്താണ് പരിപാടി.
ചാരിത്രം പോയിട്ട് ഇവന് ഒരു മൈരുമില്ല.
എന്താ പറയണ?
ഇവന്റെ അടുത്തുള്ളവരാ ചാരിത്രമാണ് പോണത്.
നിങ്ങൾ അങ്ങനെ പറയലണ്ണ. ഞാൻ ഇതൊക്കെ പറയേ ഉള്ളണ്ണ. ഞാൻ ഇങ്ങനെ അത് ഇങ്ങനെ
ഒരു എനിമി എന്താ സ്നേഹമില്ലാത്തവല.
അണ്ണ നിങ്ങൾക്കിത് കേൾക്കാൻ ഇഷ്ടമില്ല. നിങ്ങൾക്കിത് കേൾക്കാൻ ഇഷ്ടമല്ലേ?
ഏത് കുണ്ടം കളിയാ? പിന്നെ ഭയങ്കര ഇഷ്ടമാണല്ലേ
ഏ
കോൽക്കളി
കോൽക്കളി.
അങ്ങനെ കണ്ട അത്ര അങ്ങനെ നീചമായ വാക്ക് ഉപയോഗിക്കാതെ പുണ്യപ്രവൃത്തിയെ അങ്ങനെ പറയണം.
കോൽക്കളി
അതല്ല, ഇത്ര നീചമായി പറയാതെ ആ പുണ്യപ്രവൃത്തി മര്യാദയ്ക്ക് പറയും.
<laughs>
എന്റെ അടുത്തൊക്കെ
അതാ കേൾക്കാനൊരു രസമുണ്ട്. കോൽക്കളി
കോൽക്കളി
അല്ലോ വണ്ടി ഓടിക്കോ.
കോൽക്കളി
നിങ്ങളായിരുന്നാ ടീമായിരുന്നാ? ആരാ പറഞ്ഞടേ?
ടീമല്ലടാ പട്ടി, എനിമിയാണത്.
ഇവിടെ ഒരു ബോംബ് വെച്ചിട്ട് പോവാൻ വാ. കിടിലം വണ്ടിടേ, ലൈറ്റൊക്കെ കത്തണ അണ്ണാ. ഇങ്ങനത്തെ ഇപ്പുറത്തെ ബസ് ടൂറിസ്റ്റ് ബസ് മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
നേരെ എന്നെ ഇപ്പൊ പൂത്തോന്നാണ് തോന്നണത്.
കാർ വരെ ഇങ്ങനെ പണിഞ്ഞു വെച്ചേക്കണു.
സൂപ്പർ.
തെറിച്ചാലോ? കമാ.
ഇവിടെ എൻ്റെ അടുത്തൊരു എനിമിയുണ്ട്.
ആ ഒരു
അതൊക്കെ പടായി
എടാ മയില് മയില്, ഞാൻ മൂഞ്ചി മൂഞ്ചി, വാടാ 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 പട്ടികളെ, കളി എറിയുന്നിടത്തണ്ടാ ബോട്ടലടാ.
എവിടെ എവിടെ മാറി എവിടെ നമ്പർ എത്ര?
എൻ്റെ മാപ്പ് നോക്കടാ പട്ടി.
ഒന്ന് ഒന്ന്.
അടിച്ച് മയില്.
അടുക്കല് കഴിഞ്ഞാണ് കൊതിപ്പിച്ച്.
ഞാൻ വെച്ച് പൂത്തിന്ന് തന്നെ കേട്ടാ. അതിൻ്റെ വരവും പറയുക കണ്ടപ്പോ മൂഞ്ചിന്ന് വിചാരിച്ചേന്. അമ്മ നിരങ്ങിയൊക്കെ പോയി.
ആ ബോട്ടൊക്കെ സെറ്റായില്ലേ?
എടാ പെട്ടെന്ന് വാടാ, കളി എറിയുന്ന ഒരുത്തണ്ടാ ബോട്ടല്ലടാ. ഇൻസ്റ്റന്റ് അണ്ണാക്കിൽ വന്നത്
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പെട്ടിയൊക്കെ തയ്യാറാക്കിയതാ, ഇരുമ്പിൽ പെട്ടിയൊക്കെ തയ്യാറാക്കിയായിരുന്നു.
മയില്. അത് സെറ്റ് തന്നെ കേട്ടാ. വണ്ടി എടുത്താ, വാ വാ വാ.
വണ്ടി ഉണ്ടോ നിങ്ങള്?
കൊള്ളാം,
വണ്ടി ഉണ്ടോ? എനിക്കെന്ത് കാറ് കയറാൻ പറ്റാത്ത?
അത് കൊള്ളാം. ഫ്രണ്ട് സീറ്റ് ഞാൻ ആയിരിക്കാം ബ്രോ, ഇല്ലെങ്കിൽ ഗിയറാണെന്ന് വെച്ച് നിന്റെ ഗിയറിൽ പിടിക്കും.
ഇങ്ങനെ കേറണത്
ഞാൻ അത്ര മോശമൊന്നും അല്ല കേട്ടാ.
ഏയ് നിനക്ക് ഈ സംസ്ഥാന കോൽക്കളിക്ക് ഫസ്റ്റ് നിനക്കാണെന്ന് പറഞ്ഞ കേട്ട് അവാർഡൊന്നും കിട്ടിയില്ലേ?
ആളിരുന്ന് കഴിഞ്ഞാ
With music.
അണ്ണന് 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 അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വരെ ഉണ്ട്.
ഇവൻ അണ്ടി പോലെ സർട്ടിഫിക്കറ്റ്.
അത് 2 ഡിഗ്രി കഴിഞ്ഞ
അണ്ണന് ഡബിൾ ഡിഗ്രി പ്ലസ് കുണ്ടംകളി PG.
അമ്മച്ചേ.
സൂപ്പർ. അപ്പുറത്താണ് കേട്ടോ, നേരെ വെള്ളത്തിൽ കൂടെ പോകല്ലോ. ഇത് വെള്ളത്തിൽ കൂടെ പോണ വണ്ടിയല്ല, പാലം കടന്ന് പോട്ട്.
അണ്ണാ എക്സാം എങ്ങനെയായിരുന്നു അണ്ണാ? എക്സാം എങ്ങനെയായിരുന്നു?
പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു, തിയറി ഉണ്ടായിരുന്നു.
Heads up, soldier. It's time for a fire
പ്രാക്ടിക്കലാണ്
അത് സർട്ടിഫിക്കറ്റ്
sale.
Comedy.
തരാൻ നേരത്ത് സാറിന് ലാസ്റ്റ് പ്രാക്ടിക്കൽ ആയിരുന്നു. സാറും നേരുമായിട്ട് വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു.
അവിടൊക്കെ ലൂട്ടൊക്കെ അടിച്ചു പോയല്ലോ.
അയ്യോ അയ്യോ അയ്യോ, ചപ്പി ചപ്പി ചപ്പി.
എത്ര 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 എത്ര.
അല്ല, അവ അവിടെ നിന്ന് ചാടി കേട്ടാ നായ. RPD അല്ലല്ലേ.
The airdrop is coming.
ഞാനും വിചാരിച്ചു ഇതാരത് ഇവിടുന്ന് വരണത്.
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
ഏ ദോസ്തി ഹം നഹീ ചോടങ്കേ.
നമുക്ക് തെറിച്ചാലോ? തൊട്ടപ്പുറത്തെ ഡ്രോപ്പ് ഉണ്ട്.
കേറ് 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 ഗിയർ.
തെറിക്കാലോ. വണ്ടി എടുത്ത് കസർക്ക് വെക്ക.
വിട്ട്.
Airdrop has been delivered.
കണ്ടോ, നമ്മള് ലൈറ്റൊക്കെ കത്തിച്ചാണ് പോണത്.
ലോറി എടുത്താലോ? വേണ്ട, സ്പീഡ് കിട്ടൂല.
ഉള്ളത് വെച്ച് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ലോറി.
എന്താണ് റോട്ടിൽ പോലാന്ന് വാശിയ.
ഒരു രസം അല്ല, എനിക്ക് ആ സാധനം മൊത്തം ഇടിച്ച് പണയൊക്കെ കളയണം.
അണ്ണൻ ഈ കമ്പികൾ കൂട്ടിയടിക്കണ സൗണ്ട് കേൾക്കുമ്പോ പ്രത്യേക സുഖമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കോൽക്കളിക്ക് സപ്പോർട്ട് ഉള്ളതുകൊണ്ടേ.
കോൽക്കളി. കോല് കണ്ടപ്പോ ഒരു ആകർഷണം, അല്ലാതെ വേറെ ഒന്നുമില്ല.
എടി ഇവിടെ ഒരു ഡ്രോപ്പ് ഉണ്ട്, അങ്ങനെ എങ്ങോട്ട് വന്ന?
ഓഫ്, ഇത്രയ്ക്കും ഇത്രയ്ക്കും ഓ ഇതിന് വരെ അത് കണ്ടുമുട്ടുന്ന ആളിനെ ഈ
കോപ്പ് ഡ്രോപ്പൊക്കെ പുറകില്.
അവിടെയാണല്ലേ?
ലോകത്താദ്യമായിട്ടാണ് കാണുന്നത്.
ആ ഇവിടെ എവിടെ കണ്ടു ഞാൻ ഡ്രോപ്പ്. ഇവിടെ അല്ലേ? ഇവിടെ ഇവിടെ കണ്ട് ഞാൻ ഡ്രോപ്പ്. ആ അതാ കിടക്കുന്നു. കണ്ടാ മൈരികളെ,
ജാസിയുടെ പുതിയ വീഡിയോ ഉണ്ടോ അണ്ണാ?
എനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, നീയല്ലേ കാണാനുള്ളത് അതൊക്കെ.
ഛേ,
ഓ കാരണം നിങ്ങൾ രണ്ടും ഒരുമിച്ചാണല്ലോ, അതുകൊണ്ട് ആവശ്യമില്ല. നമ്മള് യൂട്യൂബിൽ കണ്ടാണ് അറിയുന്നത്.
ഞാൻ അവൻ്റെ കാര്യം പറഞ്ഞ ഇല്ല.
ഒരുമിച്ച് കിടക്കണവർക്ക്
ഈ മൈന ഇത് ഒരെണ്ണം ഇട്, ഒരാൾ ഇടുന്ന ഒരെണ്ണം ഇട്, തറയിട്ടിട്ടുണ്ട് ഒരാൾ. അതെട്, ആ സാധനം ഇട്.
ഞാൻ ഒന്നിട്ട് ഞാൻ ഒന്നിട്ട് ഞാൻ ഒന്നിട്ട്.
എന്തിന്
മതി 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 മതി. ബാബാ വണ്ടി കയറ്, ഒറ്റ വണ്ടി കയറ്, കയറ ഒറ്റ വണ്ടി കയറ്. അങ്ങ് അപ്പുറത്തും ഡ്രോപ്പ്. നില്ല നില്ല, ഓണ്ടോട്ട്. ഇവയില്ലെങ്കിൽ വണ്ടി വിട്ടിറങ്ങൂല.
വണ്ടി എവിടെ?
ബാ
അയ്യോ ഞാൻ പറഞ്ഞു വണ്ടി out.
The airdrop is coming.
കേറ്, എടാ കേറാ, എടാ കേറാ, അടി ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
ഇങ്ങനെ വണ്ടിയുടെ മുകളിലല്ലടോ, ഉള്ളി കേറോ.
അയ്യോ
<laughs>
Airdrop has been delivered. Our vehicle is about to explode. Ugh. I'm down.
മുമ്പി
I'm up.
Collateral damage, collateral damage.
എന്തുവാണ്
രണ്ടിടത്ത്
എടാ പൊക്ക് പൊക്ക് പൊക്ക്, സോണ് മാറി. Collateral damage.
എന്ത് വെക്കാന് അത്രക്കാരൻ? എവിടെ അയച്ചാലെവിടെ?
പൊക്കടോ ഈ മൈനെ പിന്നെ പൊക്ക്, എന്നെ ആദ്യം പൊക്കടാ.
ഇതരാ എടുക്ക് എടുക്കടാ എടുക്ക്. ഞാൻ ഇന്ന് ഇങ്ങനെ നിങ്ങളെ കളി കണ്ടോണ്ടിരിക്കുമ്പോ ആലോചിച്ചത്, നിങ്ങളെ കളി കണ്ടിട്ട് റിക്വസ്റ്റ് അയച്ചത് ബെറ്ററിന്റെ ഐസൊലേറ്റഡ് മാപ്പിൽ പോയിട്ട് പിച്ചിറുന്നുണ്ട്.
എനിക്ക് ചുമന്നൊന്നും ഓർമ്മയില്ല.
എന്തോന്ന് കേട്ടില്ല, എന്താ പറഞ്ഞ?
ഇതടാ ബാറ്റ് റോയലിന്റെ ഐസ്ലേഡ് മാച്ചിൽ ഇതുപോലെ അടിച്ചിട്ടുണ്ട് ഒരാളെ.
ആ അയ്യോ പൊക്ക് പൊക്ക്.
ചോപ്പർ അടിച്ചിട്ടിട്ട് സ്ക്വാഡിനെ വോൾഫിനെ തോന്നുന്നു.
അവിടെ ഇവിടെ വണ്ടി പറഞ്ഞു. പൊക്കടേ പൊക്കടേ. ടീം ഇനി
Half of the teams are
അത് ഞാൻ മറച്ചിട്ടുണ്ട്. എന്താ ചെയ്തോ? ഞാൻ ആ ചിറക് വെച്ച് മറച്ചു തരുന്നുണ്ട്. വോൾഫി എന്താ ചെയ്തോ?
ഇവനെ
നിങ്ങൾ രണ്ടും ഇല്ലെങ്കിൽ എനിക്ക് GSF ഉണ്ട്, GSF എന്റെ ചെറുക്കമുണ്ട്.
ആരും കാണില്ല. രണ്ടരയും കൂട്ടി എടുക്ക.
ഇപ്പൊ അടുത്തതിന് നിൽക്കാനട്ടാ.
വോൾഫി ഒറ്റക്കാ.
Our vehicle's about to explode.
ഊമ്പി പുണ്ടച്ചികള്
അതാ ശരിക്കുള്ള എനിമി.
എവിടെ?
എവിടെ? ആ ശരിക്കും വണ്ടി പറഞ്ഞടേ. വാണ്ണ വാണ്ണ, റിട്ടേൺ വാ റിട്ടേൺ വാ റിട്ടേൺ വാ.
ഇപ്പൊ പൊട്ടോടാ വണ്ടി, വണ്ടി ഇപ്പൊ പൊട്ടോടാ, വണ്ടി ഇപ്പൊ പൊട്ടോടാ. വാടാ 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 പുഷിയടാ.
The safe zone is collapsing.
അല്ല ഞാൻ വണ്ടി വണ്ടി. Oh bro, wait bro, wait bro, don't go.
അവന്റെ പണി നോക്കി പോയി, അവന്റെ പണി നോക്കി
Enemy vehicle's nearly done for.
അയ്യോ
പോയി.
The EMP drone is ready.
ആ കൃഷിയിലെ പോലെ ഈ വീടിനുണ്ടെ കയറി ചാടി എനിക്ക് പിടിക്കാൻ പറ്റുമോ?
എനിമി വരെയാണ്, എനിമി വരെയാണ്.
അതിലൊരു വണ്ടി മാക്സിമം ഡാമേജ് ആടോ.
ആ ചപ്പി ചപ്പി.
അവിടെ നിക്കില്ല നിക്കില്ല നിക്കില്ല, അവിടെ നിന്ന് തിരിച്ചോ തിരിച്ചോ. ഈ മയിലപ്പ ചാവും.
എവിടെ വരാൻ?
അല്ലോ മൂഞ്ചടോ.
Super.
The airdrop is coming.
Your teammate has been killed. Get the dog tag and help them return to the battle.
അവന് ഒരു മാസം പുളക്കാനുള്ള സാധനം ഉണ്ട് അതിൻ്റെ അകത്ത്.
നീ നിന്റെ കോലെടുത്ത് കാണിച്ചു കൊടുക്കാത്ത എന്താ? അവന്മാര് ശ്രമിച്ചനല്ലേ.
Airdrop has been delivered.
നിങ്ങളില്ലാത്തതാണ് ആകെ പ്രശ്നമായത്.
Engaging the enemies.
അണ്ണാ എന്റെ ഡോക്ടർ എടുക്കൂ.
ഓൾഫിയ Cover എടുക്ക്, കവർ എടുക്ക്.
Enemy down.
എടുത്താ?
എടുത്ത് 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 അവനെടുത്ത്.
EMP drone has been deployed.
അവ ആരെടുത്ത് കളിച്ച് കാര്യം ശരിയൊക്കെ തന്നെ. പക്ഷെ മയിലിന്റെ ചെറുക്കനാ അടിച്ച്.
Skill chip ready for upgrade.
എന്നിട്ട് അവന്റെ ടാഗ് എടുക്കണില്ലല്ലോ, ലൂട്ടിലല്ലോ.
ഏ
എവിടെയാ ടാഗ്? എവിടെ ടാഗ് എവിടെ മയിലിന്റെ? എടുത്താ ടാഗ്? എവിടെ സംഭവം? ടാഗ് എടുത്താ?
മേളിലുണ്ട്, മേളിൽ. ഞാൻ ചത്തെടുത്ത് മേളിലത്തെ ഒരു നിലയില്.
എടാ ടാഗ് എടുത്താടാ.
ഇല്ല എടുത്താ. കുടണ്ണ കുടണ്ണ.
ടാഗ് ഞാൻ എടുത്തു, Tag ഞാൻ എടുത്തു.
The EMP drone is ready. Dog tags have been scanned successfully. Your teammate will return to the battle when the next revived flight arrives.
ആ വന്ന് വന്ന് അവ എടുത്ത്.
വണ്ടി എടുത്ത് പോയാ?
അവനെ പേടിപ്പിച്ചു വിട്ടു. അവൻ ടാഗ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ആ ടാഗ് എടുത്ത് അവൻ്റെ പണി കഴിഞ്ഞ് അവൻ പോയി.
ഓ
മയിരേ
ഇതറ അടുത്ത്
എവിടെ അടുത്ത
Location
The airdrop is coming.
ആ ഫ്ലൈറ്റ് കിട്ടി, ഫ്ലൈറ്റ് കിട്ടി. ഇതാ പറഞ്ഞു. നിങ്ങളെവിടേക്കാണ്? ആ നിങ്ങളടുത്തോട്ട് ചാടാ.
സിറാജ് ഒറ്റയ്ക്ക് അടിക്കണം അവനെ.
ഓൾഫിയാ
ഓ
Airdrop has been delivered.
എനിക്കൊന്നുമില്ല അണ്ണാ കയ്യില്.
അതാണ് നല്ലത്. നല്ലത് കൊള്ളതാണ് പ്രശ്നം.
ഈ പാപ്പരാസി സർട്ടിഫിക്കറ്റ് വേണം, പാപ്പരാസി.
The EMP drone is ready.
വീണ്ടും ഏതൊക്കെ കൗട്ടുകൾ പറഞ്ഞടേ. ഇവിടെ ഇഷ്ടം പോലെ ആളടേ.
കുറേ ഉണ്ട് എൻ്റെ അടുത്തുനിന്ന് ബോട്ടൊക്കെ അടിച്ച് പോണ്.
ആയി
ഞാൻ ഓപ്പണിലായി. ഞാൻ ഇപ്പൊ ചാവും,
അവിടെ വീണ്ടും സ്കോഡടെ.
Time for a fire sale.
ഞാൻ ഇപ്പൊ ചാവും. മയിര് എന്നെ വണ്ടി ഇടിച്ച് കൊന്നറാ.
ചത്തോ
ഓ
പറഞ്ഞോ? ഞാൻ പറഞ്ഞോ, ദാ പറഞ്ഞു.
വേണ്ട വേണ്ട, എന്നെ അതുകൊണ്ട് ഇടിച്ചിടിച്ച് കൊണ്ടുപോകണ്ട. എന്നെ മാതിരി നോക്കിയിരിക്കരുന്ന് കേട്ടാ പുണ്ടച്ചികള്. എൻ്റെ ഒരുപാട് സാധനമുണ്ട്, ഒരുപാട് സാധനമുണ്ട്.
ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം.
ടാഗ് എടുത്താ വേണ്ട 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 വേണ്ട.
നിങ്ങളെ രക്ഷിക്കാനല്ല, നിങ്ങളെ ഒരുപാട് സാധനം ഉള്ളതുകൊണ്ട് അത് എടുക്കാൻ പറഞ്ഞു.
ഓ അങ്ങനെ സ്നേഹമുണ്ട്.
എന്റെ ഊർത്തിയെ തൊട്ടാ ഞാൻ ഒരുത്തനെ ബാക്കി വെച്ചിരിക്കൂല. അണ്ണാ വണ്ടി ഇടണ്ണ, വണ്ടി ഇടണ്ട സിറാജ് ബ്രോ.
Enemy vehicles nearly done for.
ബുള്ളറ്റില്ല ബുള്ളറ്റില്ല.
എത്ര പുണ്ടാൾ പറഞ്ഞ
ആരേലും ഒന്നും കിട്ടാതിരിക്കാണ്ട് ഞാൻ ചെടിയുടെ കയറിയിട്ടുണ്ട്. മയിലുകൾക്കൊന്നും കിട്ടല്ലേ. രക്ഷിക്കാൻ വരില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെയല്ലടാ വരണം. നിങ്ങൾ ആരെങ്കിലൊക്കെ പെട്ടെന്നോ പെട്ടെന്നോ
അവിടെ
Enemy vehicles nearly...
പെട്ടെന്നോടാ പട്ടി, പെട്ടെന്നോ.
എത്തല്ലോ, എത്തല എത്തല്ല എത്തല്ല. ഞാൻ ഫുൾ സ്പീഡിലാണ് ഓടണ. ഒന്ന് ഇങ്ങോട്ട് അനങ്ങിയാണ്, ഒന്ന് ഇങ്ങോട്ട് അനങ്ങ് പണ്ണി.
Don't give up. You can still
പുണ്ട
എട് എട്
The safe zone is Airdrop incoming.
The airdrop is coming.
എല്ലാം എല്ലാം വാരി എറാ.
ഡോക്ടർ അടുത്ത വണ്ടി പറഞ്ഞടേ.
ഡോക്ടറെ എട്, എന്നിട്ട് എട്.
ഇല്ല ഇതിപ്പോ ഞാൻ ഡോക്ടർ എവിടെ?
ഏ
ആ റിവൈവ്.
Airdrop has been delivered. Your teammate has scanned your dog tag. Wait for the revive flight.
അവിടെ എത്തി കൊണ്ടുകൂടെ?
എടാ
എന്തൊരു കൗണ്ടത്തിലൂടെ കാണിക്കണം. നിക്കടാ ഉണ്ടച്ചി. വണ്ടി എടുത്തടാ.
Down to the last 5 teams.
ആ അവൻ നിങ്ങളെ പറ്റി ആരാ വന്നേക്കണം.
എന്റെ സാധനം അവന്റെ വണ്ടി എടുത്തുണ്ടോ?
നീ ഇനി നടന്നു വന്നാ മതി മെയിന്.
ഏ പോലി പോലി പോലി, അവൻ നിൽക്ക് വെയിറ്റ് ചെയ്യ്, അവനെ കൊണ്ടുപോ, നീ ഒറ്റയ്ക്ക് വെച്ചാവും.
അപ്പുറത്തുനിന്ന് വണ്ടി പറഞ്ഞടേ, വാ കേറടാ.
ഞാൻ എത്തി. ഇനിയിപ്പോ ഞാൻ ഇവിടെ നിന്നെങ്കിലൊക്കെ ഒപ്പിച്ചോണ്ട് വരാം.
അണ്ണാ നിങ്ങൾ ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ എനിക്ക് വണ്ടിയുണ്ട്. ആ ഇനി ഇവിടെ ഇറങ്ങിയിട്ട്
ഞാൻ സിറാജിന്റെ അടുത്തിറങ്ങാം.
Enemy
കാര്യമില്ല.
ഞാൻ സിറായിന്റെ അടുത്തിറങ്ങാം.
vehicles nearly done for.
എന്റെ അടുത്ത് കയറില്ല, എന്റെ അടുത്ത് കയറില്ല. സോണ് ഞാൻ സോണിലുണ്ടില്ല, മുന്നോട്ടാണ്.
സപ്പി നിങ്ങളടുത്തോട്ട് വരാ ഞാൻ വണ്ടി ചവിട്ട് കൊണ്ടിറങ്ങി.
എനിക്ക് എന്തെങ്കിലും പറ എടുക്കട്ടെ.
ഞാൻ അടുത്തെത്തത് ഒന്ന് മറ്റേ
അടുത്ത് തന്നെയല്ല സോൺ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എല്ലാവരും കയ്യിലുള്ളത് കുറച്ച് കുറച്ച് വീതം തരേണ്ടതാണ്.
കണ്ണിൽ
ബാ ബാ.
എന്റെ കയ്യില് ഒരൊറ്റ ഗണ്ണുള്ളൂ, മറ്റേതില് ബുള്ളറ്റ്
അല്ല, ആ കണ്ണ് എനിക്ക് വേണ്ട, വേറെ വല്ല.
ഊഷ്ടികളെ ഇങ്ങോട്ട് വാ.
എനിക്ക് ബുള്ളറ്റ് തന്നെ, ബുള്ളറ്റ് തന്നെ.
ഗണ്ണാണോ എന്തിനാണോ?
ബുള്ളറ്റ് ഹെവി ആണേ.
ആ
എത്രേന്റെ
മറ്റേ ഇതിൻ്റെ ഹെവിയുടെ ഓറഞ്ച്, മറ്റേ ക്രീം
ഹെവിയാ? എന്നാ
എവിടെയെങ്കിലും നില്ല്, എങ്കിലല്ലേ തരാൻ പറ്റൂ.
കളർ ബുള്ളറ്റ്.
ഗ്രീനാ
അതിൻ്റെ പേരെന്തോന്നാ? 9.1 ഏറ്റവും വലുത്.
വൈറ്റ് അല്ലേ?
വൈറ്റ് അല്ല, വൈറ്റ് അല്ല, മറ്റേത്.
ആ അതന്നെ, ഇതൊക്കെ എടുക്കണ്.
ഡ്രോപ്പ് ചെയ്യണം അങ്ങനെ.
അതാണ് വൈറ്റ് ആണ് 9 പോയിന്റ്.
ഇതല്ല, മറ്റേത്, മറ്റേത് ക്രീം കളറ്.
ക്രീമാ?
മയിലിവിടെ ഒന്ന് പറയും, കണ്ടില്ലല്ലോ. ആ വാ, ഉള്ളതാ, വാ
എവിടെ ഇവിടെ ആൾക്കാർ ഇറങ്ങിയടാ.
എന്നാ എന്നാ ഇട്ട് ഇട്ടിട്ട് വന്നാ വന്നാ വന്നാണ് എന്നാ വാ, പെട്ടെന്ന് പെട്ടെന്ന് വാ.
കിട്ടാ.
ലൈറ്റ് അമ്മ ഇല്ലേ? Cream colour.
ഓ ഓ ഇതല്ല എടാ, ഇവൻ പിന്നെ അത് എടാ മാറ്റേതാ. വണ്ടിക്കാരൻ വന്ന്, വണ്ടിക്കാരൻ വന്ന്, ഇടിക്കാൻ വന്ന്, ഇടിക്കാൻ പറഞ്ഞു.
Buy station is unavailable.
മൈരി സ്ക്രീനിലൊന്നും കാണാൻ പോലും വയ്യ.
പോ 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 പോ. ഇനി വീടിനകത്ത്, വീട്ടിൽ വീട്ടിൽ സേഫ് അല്ല, വാ വീടിനകത്ത്.
Airdrop.
The airdrop is coming.
ഓപ്പണിൽ നിന്നിട്ട് അടിക്കട്ടോ കേട്ടാ.
സത്യം
മറ്റേ വണ്ടി
The EMP drone is ready.
അവിടെ ഇവിടെ ആളുണ്ടാ?
ആളുണ്ട്, ആളുണ്ട്.
Airdrop has been delivered.
നൈസറാ, നൈസറാ. അവൻ പ്രതീക്ഷയില്ല ഏട്ടാ പുണ്ട.
വണ്ടി ആളുണ്ടെന്നാ
പൊളി പൊളി.
ആ
എന്റെ മിസൈൽ അവിടെ എന്തിനുണ്ടാകാതിരിക്കണെന്തോ.
എനിക്കത്
എനിക്കറിഞ്ഞൂടാ, നീ അത് കളയുടെ പേര് ഉപയോഗമില്ലാത്ത ഒരു പറ സാധനം.
The safe zone is collapsing.
സത്യം പറഞ്ഞാൽ അതൊരു ഉപയോഗമില്ല ആ പറയില്.
അത് ഓപ്പൺ സ്പേസിലേ ഉപയോഗമുള്ളൂ, ഇതേപോലെ ഒരു കാര്യമില്ല. ഓ തൊണ്ടയെ കടിക്കണ്.
ബാ ബാ ബാ, ആ സാധനം ഇടാ, ആ സാധനം ഇടാ, അത് ഡ്രോപ്പ് ഇട്
Location exposed.
നമ്മൾ ലൊക്കേഷൻ എക്സ്പോസ് ആയി.
വരണ്ടട്ടാ. ഇവിടെ ഇവിടെ ഇതില് പ്ലെയർ ഉണ്ട്.
അവിടെ. എടാ ഇവിടെ സാധനം കിടക്കണ്ട അതിനകത്ത്.
ഞാൻ വണ്ടി പൊട്ടിച്ചോളൂ.
BSFനെ ഇടിച്ചതോ കണ്ട കാട്ടി കളഞ്ഞെന്ന് തോന്നുന്നു.
BSF അതാര്? ദോറ് ദോറ് ദോറ്
ആ നായിൻ്റെ മോൻ ഇങ്ങോട്ടാണ്. നമ്മളെല്ലാവരും ഊമ്പിക്കും ഊമ്പിക്കും, അവ ഊമ്പിക്കും. കൊലയാടി മോൻ.
കേറ് കേറ് മയിലേ, അവിടെ ആളിരിക്കുന്നു.
The EMP drone is ready.
ഓ നിന്റെ ആദ്യമായിട്ട് നിന്റെ ഒരു പറി വെടി വെച്ചടാ. ഇവിടെ സെറ്ററാ.
ഷേ അവിടെ ഒരുത്തോ ഓടണ്ടാ.
എടാ വെടിയടാ.
നൈസറ മയിര്
ആ പൊളിയടെ
അവിടെ
പുണ്ടച്ച അടിച്ച്
പൊളിയടെ.
അടിച്ചറ അടിച്ചറ പുറകിന്ന്.
ആ അടിച്ചറ മയിറിനെ.
ആടാ പുറകിന്ന് അടിച്ചറാ.
ആ മയിര അവനെ
ബാക്കിലാളുണ്ട്, ബാക്കിലാളുണ്ട്.
എടാ അവന് ഇത് കൊടുക്ക, റിവൈവ് കൊടുക്ക.
ആ വീട്ടിനകത്ത് കയറി കഥ അടച്ച്.
അടിക്ക് വന്നിട്ടവനെ ഉള്ളി. അവൻ റിവൈവ് കൊടുക്ക. ഡോർ അടിച്ച് പൊട്ടിക്കാൻ പറ്റും, ഡോർ അടിച്ച് പൊട്ടിക്കാൻ പറ്റും. വെടി വെച്ചാൻ തരാ.
എന്തൊക്കെ സംഭവിച്ചു മയില്.
അടിച്ചവനെ
ഒരുത്തനുണ്ടടാ അവിടെ, ഒരുത്തന് ഹെൽത്ത് എടുത്തോണ്ടിരിക്ക. മോക്കേ ചൂടണ്ടാ.
റിവൈവ് ചെയ് മയിരെ അവനെ റിവൈവ് ചെയ്.
അതിന്റെ ഉള്ളിൽ ഒരുത്തനുണ്ട്, അതിന്റെ ഉള്ളിൽ ഒരുത്തനുണ്ട്, അതിന്റെ ഉള്ളിലുണ്ട്.
മറ്റവനെ മറ്റവനെ പോക്കട്ടെ.
അവന് health അടിച്ചോണ്ടിരിക്ക.
The safe zone is collapsing.
അവൻ മൂവായി.
ഉയ്യോ
The EMP drone is ready.
എവിടെ അണ്ണാ?
ആ വരും ഇപ്പൊ പുറത്തിറങ്ങ പുറത്തിറങ്ങ ഇപ്പൊ പുറത്തിറങ്ങ വെയിറ്റ് ചെയ്.
അവനെ ഹെൽത്ത് അടിച്ചോണ്ടിരിക്കാണ്. പോയി പുഷ് ചെയ്.
എവിടെ
മയിര് പുണ്ടച്ചി.
ആടി
ജയിച്ചാ?
ഓ ഇത്ര ഉള്ളായിരുന്നു മയിര്.
ഇത്രേ ഉള്ളായിരുന്ന കളി. കണ്ണടച്ചു പോയി,
അവസാനത്തെ ഇന്റൻഷനായിരുന്നു പുണ്ടച്ചി. അവന്മാർ എന്തോരം പുഷ് ചെയ്യുന്നുണ്ട് ആ കഴിവേറെ മക്കള്. ഓ മയിരി
കയറി പോയി.
അമ്മച്ചി ലാസ്റ്റ് ആയിരുന്നു കളി, ലാസ്റ്റ് സെറ്റ്.
GS of ഇതാണ് GS.
എടാ നീ എങ്ങനെ മരിച്ചത് എങ്ങനെ Siraj?
ഞാൻ ചെറുതായിട്ട് അതിന്റെ ഉള്ളിൽ കയറിയപ്പോ ഇപ്പൊ ഞാൻ ഇതിൽ തന്നെ കണ്ടില്ലേ, ഫ്രണ്ടിൽ ഒരുത്തനെ അടിച്ചു.
നീ ആ
ആ വീടിനകത്ത് മൂന്നാലുപേരുണ്ടായിരുന്നു. സിറാജ് ബ്രോ പറഞ്ഞ പോലെ ഞാൻ ബോംബൊക്കെ വാരി എറിഞ്ഞ് എന്തൊക്കെ ചെയ്തിട്ട് ഓടി.
ഇല്ല, എന്നെ വണ്ടി, എനിക്ക് വണ്ടി ഇടിച്ചു വന്നാലും എനിക്ക് തിരിച്ചടിക്കാൻ പറ്റി. എന്റെ റിവഞ്ച് എനിക്ക് എടുത്ത്
അതിന്റെ ഉള്ളിൽ റിവൈവ് എടുത്തിന്നാണ്. ബോംബ് പിടിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് തുറന്നിട്ട് ചെല്ലണ്.
മയിര വണ്ടി ഇടിച്ചു വന്നവനെ പൂക്കിയ
കക്കൂസ് വന്നിട്ടീക്ക്.
അതിനെ ഞാൻ അതിനകത്ത് കയറിയിരിക്കണ്. എനിക്കാണെങ്കി ഞാൻ ഈ ടച്ച് വർക്ക് ചെയ്യില്ല അണ്ണാ.
സ്വച്ഛ് ഭാരത്,
എന്തരാ പ്രശ്നമുണ്ട്? ഈ കസ്റ്റമൈസ് ബട്ടൺ എന്തരാ പ്രശ്നമുണ്ട്? ഞാൻ അവിടെ നിന്ന് ഞെക്കിയാണ്, എന്നിട്ട് ഇത് ബോംബ് എറിയുന്നില്ല.
സ്വച്ഛ് ഭാരത്. ഓടി അതിന്റെ ഉള്ളിൽ.
നടന്ന് അകത്ത് കയറി പോയി.
മയിരെ.